കേരളത്തിലെ നാല് ജില്ലകളിൽ നാളെ വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്നും നാളെയും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. തുടർഭരണം നേടി അധികാരത്തിലെത്തിയ എൽഡിഎഫ് സർക്കാർ 3 വർഷം പൂർത്തിയാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാർ നടപ്പാക്കിയ സമഗ്രവും സർവ്വതലസ്പർശിയുമായ ജനകീയ വികസന മാതൃകയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ റെക്കോർഡ് വില രേഖപ്പെടുത്തി സ്വർണം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 50 രൂപയും പവന് 400 രൂപയും വർദ്ധിച്ചു. ഇതോടെ സ്വർണ്ണവില 55,000 കടന്നു. സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമമെന്നാരോപിച്ച് ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കോലഞ്ചേരിയിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. തോന്നിക്ക വേണോട്ടിലയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജോസ് ആണ് പുത്തൻകുരിശ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. മഴ പെയ്തതോടെ തലസ്ഥാനം വെള്ളക്കെട്ടിലായ സംഭവത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. 2 ദിവസം മഴ പെയ്തപ്പോൾ തലസ്ഥാനം ഉൾപ്പെടെ വെള്ളക്കെട്ടിലായെന്ന് സതീശൻ പറഞ്ഞു. കേരളം വെള്ളത്തിലാണ്. ഇത്രയും കെടുകാര്യസ്ഥത നിറഞ്ഞ സർക്കാർ ഭരിച്ചിട്ടില്ലെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കനത്ത മഴ നാശം വിതയ്ക്കുന്ന തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നാലുപേരെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. പാലം മുറിച്ചു കടക്കാൻ ശ്രമിച്ച ബൈക്ക് യാത്രക്കാരനും രക്ഷിക്കാനെത്തിയ മൂന്ന് പേരുമാണ് ഒഴുക്കിൽപ്പെട്ടത്. തിരുപ്പൂരിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വോട്ടിംഗ് മെഷീനിൽ മാലയിട്ട് സ്ഥാനാർത്ഥി. മഹാരാഷ്ട്രയിലെ നസിഗിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശാന്തിഗിരി മഹാരാജാണ് മാലയിട്ടത്. ഉത്തർപ്രദേശിൽ ഒരാൾ എട്ട് തവണ വോട്ട് ചെയ്ത സംഭവത്തിൽ നടപടി സ്വീകരിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ ഈറ്റ ജില്ലയിലെ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കള്ളവോട്ട് നടന്ന ബൂത്തിൽ റീപോളിംഗ് നടത്താനും നിർദ്ദേശം. താനൊരിക്കലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിജെപി ഇപ്പോഴല്ല, ഒരിക്കലും അവർക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ ആരെയും പ്രത്യേക പൗരന്മാരായി അംഗീകരിക്കാൻ തയ്യാറല്ലെന്നും മോദി പറഞ്ഞു. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ അനുശോചനമറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ റൈസി നൽകിയ സംഭാവനകൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.